എൻ്റെ ഞാൻ പുതിയ ഉടുപ്പൊക്കെ വാങ്ങി. ഞാൻ ഞാൻ സ്കൂളിലേക്ക് പോവാണ്. അമ്മയും കൂടി അച്ഛനും കൂടി വന്നു. അപ്പൊ എൻ്റെ ബാഗൊക്കെ റെഡിയാക്കി. നിങ്ങൾ അമ്മയും അച്ഛനല്ലേ കൊണ്ടിരുന്നത്? അപ്പോൾ നിങ്ങൾ നല്ല പഠിച്ചിട്ട് നല്ല സ്കൂളിൽ പോയിട്ട് നല്ല പഠിക്കണം. അപ്പോൾ അപ്പോൾ ദേ നമ്മൾ റൂമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. കാണിച്ചു.
അല്ല,
ഇതെന്റെ ബാഗാണ്. അപ്പൊ ഞാൻ അതിന്റെ ഞാൻ ഇപ്പൊ പോവുകയാണ്. അപ്പൊ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വീടൊക്കെ കാണിച്ചു തരാം.
ഏതാ വേഗം നോട്ടെ, എന്റെ ഫ്രണ്ട് കണ്ടില്ല.
സ്കൂൾ
സ്കൂബില്ലേ, സ്കൂബി ഡേ എൻ ചങ്ങാതിയാ.
നിങ്ങൾക്ക് ഇതാ കാണാറ്. ഗ്രീനും
ചെരുപ്പ് പുതിയത് വാങ്ങിയോ അല്ലേ?
ഗ്രീ പച്ച അല്ല ഗ്രീതാ, പച്ചതാ, മഞ്ഞതാ, ഓറഞ്ചതാ, ഗ്രീതാ അല്ലേ?
അപ്പോൾ നോട്ടെ,
അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ പോട്ടെ.
ഇങ്ങോട്ടേക്ക് നോക്കാം.
അപ്പോൾ കേട്ടില്ല ഫ്രണ്ട്സ്, ഞങ്ങൾ ആമിക്കുട്ടി സ്കൂളിലേക്ക് പോവാണ്. ഫസ്റ്റ് ഡേ പ്രവേശനോത്സവത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ബൈക്കുമ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. അവൾ അവൾ നല്ല ത്രില്ലിങ്ങിലാണ്. എന്താ എക്സ്പ്രഷൻ ഇതൊന്നും അറിയില്ല. ഞങ്ങൾ പെരുങ്ങാ പെരുങ്ങ എന്താണ് പെരുമാങ്ങോട അമ്പലം സ്കൂള് സ്കൂൾ
പെരുമാങ്ങോട് അമ്പലം, പക്ഷേ അമ്പലമല്ല, പെരുമാങ്ങോട് സ്കൂള്. നമ്മൾ പണ്ട് പഠിച്ച സ്കൂളാണ്. എന്നാലും അമ്പലം എന്ന് പറഞ്ഞത് വായത്.
അവിടെയൊക്കെ നല്ല ഗംഭീരമായിട്ട് പരിപാടി നടക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ സ്കൂളിലേക്ക് പോവാണ്.
പെരുമാങ്ങോട് സ്കൂൾ പറഞ്ഞാൽ നമ്മുടെ ശ്രീകൃഷ്ണ സ്കൂളിൻ്റെ ഹൈ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ട സ്കൂള്.
അതെ,
അതിന് പിന്നെ നമ്മളങ്ങനെ പോയി ചന്തപ്പുര കഴിഞ്ഞിട്ട് വേണം ഇവളുടെ അവിടേക്കുള്ള സ്കൂളിലേക്ക് പോകാൻ. മണ്ണമ്പറ്റ എ യു പി സ്കൂളാണ്. ഇവിടെ ഞങ്ങൾ
പേരാമോണ്ടത് കൂടെ പോകണം.
ആ നമ്മൾ പേരാമൗണ്ട് വേഗം കണ്ടുവച്ചോണ്ട് പിന്നെ അത് കുഴപ്പമില്ലല്ലോ.
അവിടെ അപ്പോഴേക്കൊരു ബ്ലോക്കൊക്കെ ആയപ്പോൾ.
അവിടെ ഒരു വണ്ടി ലോക്കായിട്ട് സ്റ്റാർട്ടാവണില്ല. അതിൽ നിന്നിട്ട് അതിനോട് ബ്ലോക്കായി കൂടെയൊക്കെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ കൊത്തി തിരികെ പോയി.
അതെ,
ഏ പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞ് ഒരു കറക്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്കൂളിൻ്റെ അടുത്തെത്തി. സ്കൂളായി, ഇപ്പോൾ സ്കൂളെത്തി.
സ്കൂളെത്തി. ആ
ഇതാണ് അവരുടെ സ്കൂള്.
പരിപാടികളൊക്കെ തുടങ്ങുന്നുള്ളൂ. ചെന്നത് ചെന്നപ്പത്തിന് ആമി ആനയുടെ അടുത്തേക്ക് എത്തിയിരുന്നു.
ഞങ്ങളെത്തിയപ്പോഴേക്ക് ആൻ ആമിയും കണ്ണനും കൂടി ആമ ആനയുടെ അടുത്തെത്തി കളി തുടങ്ങിയല്ലോ.
അതെ, തറയുമ്പോഴത്തേനും കാളയും ചെണ്ടയും ഇതൊക്കെ.
ഇതാണ് ഞങ്ങൾ ഇതാണിപ്പോൾ സ്കൂള്. സ്കൂളിൻ്റെ ഫ്രണ്ടേജ് ഇതാണ്.
അതെ, ഫ്രണ്ടേജ് ഇതല്ല, അത് ബാക്ക് ഓഡിറ്റോറിയത്തിൻ്റെ അവിടെയാണ്.
ആ ഫ്രണ്ട് ബാക്ക് ഓഡിറ്റോറിയം ആ ഫ്രണ്ട് അപ്പുറത്താണല്ലേ.
ആ അത് കാളയൊക്കെ ഉണ്ട്. ആമി കാളുടെ മുകളിലൊക്കെ കയറിയിരുന്നു.
സ്കൂളിൽ ഞങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നതുകൊണ്ടേ ഞങ്ങൾക്ക് ഫ്രണ്ട് ഏതാ ബാക്കൊന്നും അറിയില്ല, അത് വേറെ വിഷയം.
ആ
പിന്നെ എല്ലാ പരിപാടിയും ഉണ്ട്. തറയും പൂതനുണ്ട്, ആനയുണ്ട്, കാളുണ്ട്, പിന്നെ ശിങ്കാരിമേളുണ്ട്.
ശിങ്കാരിമേള ഉണ്ടായിരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആമയ്ക്ക് വിശപ്പ് തുടങ്ങി.
അപ്പം അതിൻ്റെ ഇടയിൽ ആമിക്ക് വിശപ്പ് കൂടി. ആറ് മണിക്ക് നീച്ചിരുന്നു. അപ്പം ഞങ്ങളൊന്ന് കഴിക്കാൻ കൊണ്ടുപോയി കൊടുത്തു.
അത് കഴിഞ്ഞ് പിന്നെയും വന്ന് ആനയുടെ അടുത്ത്. അപ്പോൾ ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഗാനമേളയ്ക്ക് പാട്ടൊക്കെ പാടി തമർത്തുണ്ട് അവിടെ.
അതെ,
ഇവരെല്ലാവരെയും ഡാൻസ് കളിക്കാൻ വിളിച്ച് മൊത്തം ഡാൻസായി.
ആ ഡാൻസും കുട്ടികൾ ഫുൾ ഡാൻസ് കളിക്കായിരുന്നു.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് വന്ന് ഉച്ചയ്ക്ക് എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ് വന്ന് പിന്നെ.